നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇപ്പോൾ റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് മുട്ടയുടെ വില. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നായ തമിഴ്നാട്ടിലെ നാമക്കലിൽ ഇപ്പോൾ വില കുതിക്കുകയാണ്. കാര്യം എക്സ്പോർട്ട് കൂടുന്നതാണ് ഇതിൻ്റെ കുഴപ്പം. ഒപ്പം ഉൽപ്പാദനവും കുറഞ്ഞതാണ് മുട്ടയ്ക്ക് ഇങ്ങനെ വില കൂടാൻ കാര്യം. സീസണും ആയതോടുകൂടിയാണ് മറ്റൊരു കാരണം. കാരണം ഇപ്പോൾ പുതുവത്സരവും ക്രിസ്മസും വരാൻ പോകുന്ന സമയത്താണ് കേക്ക് ഉൽപ്പാദനവും മറ്റും നടക്കുമ്പോൾ മുട്ടയുടെ ആവശ്യകത കൂടുതലാണ്. സാധാരണ വൃശ്ചിക മാസങ്ങളിൽ മുട്ടയുടെ വില കുറയേണ്ടതാണ്. ശബരിമല സീസണിൽ മുട്ട വില നിശ്ചയിക്കുന്ന നാഷണൽ എഗ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയാണിത്. പോയ വർഷത്തിനിടെ നാമക്കലിൽ മുട്ടയുടെ വില അഞ്ച് രൂപ എഴുപത് രൂപയിൽ കൂടുന്നത് ഇത്തവണയാണ്. ആഭ്യന്തര വിപണി ശക്തമായതും ഉൽപ്പാദനത്തിൽ ചെറിയ കുറവുണ്ടായതുമാണ് വില ഉയരാൻ കാരണമെന്ന് പറയുന്നു. തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ വില കൂടുതലാണെങ്കിലും നാമക്കലിലാണ് ഇത്രയും വില കുറഞ്ഞു കിട്ടുന്നത്. ഇതിനിപ്പോൾ ചില്ലറ കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഏഴ് രൂപ അമ്പത് പൈസയാണ് ഒരു വെള്ളമുട്ട വാങ്ങിക്കണമെങ്കിൽ. അതേസമയം ചുവന്ന മുട്ട ബി ബി ത്രീ എയ്റ്റിയുടെ മുട്ട മേടിക്കണമെങ്കിൽ ഒൻപത് രൂപയും. നാമക്കലിൽ നിന്നുള്ള കയറ്റുമതി കൂലിയും കടത്തുകൂലിയും വണ്ടിക്കൂലിയും മറ്റും ചേർത്ത് മൊത്ത വ്യാപാരികൾ കിട്ടുന്ന ആറ് പോയിൻറ്റ് മൂന്ന് അഞ്ച് രൂപയ്ക്കാണ് മുട്ട കിട്ടുന്നത്. ഇവർ ചെറുകിട വ്യാപാരികൾ കൊടുക്കുമ്പോൾ ആറ് പോയിൻറ്റ് ഏഴ്, അവർ കടകളിൽ കൊണ്ടു കൊടുക്കുമ്പോൾ ആണ് കടക്കാർ ഈ വിലയ്ക്കാണ് വിൽക്കേണ്ടത്. ഇപ്പോൾ ചിക്കനും മട്ടനും പിന്നെ ബീഫും അധികം ഇപ്പോൾ അധികം ആരും കഴിക്കാത്തതുണ്ട്. കാര്യം ജീവിതശൈലി രോഗങ്ങൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഇത് ഇങ്ങനെയുള്ള ആഹാരങ്ങൾ കഴിവതും മിക്ക ആൾക്കാരും കഴിക്കാറില്ല. അതിന് പകരം ഇവർ മുട്ടയാണ് ദിവസവും കഴിക്കുന്നത്. ചില ആൾക്കാർ മഞ്ഞക്കുരു മാറ്റിയിട്ട് വെള്ളക്കുരു മാത്രമാണ് കഴിക്കുന്നത് മുട്ടയുടെ. വിദഗ്ധ ഡോക്ടർമാർ പറയുന്നത് മുട്ട കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല, മറ്റു രോഗങ്ങൾ പിടിക്കത്തില്ല, അസുഖങ്ങളൊന്നും വരത്തില്ലെന്നാണ് വിദഗ്ധ ഡോക്ടർമാർ പറയുന്നത്. ജിമ്മിനൊക്കെ പോകുന്ന യുവജനങ്ങൾ ഡെയിലി നാലും അഞ്ചും മുട്ടയാണ് പ്രോട്ടീനായിട്ട് ഇത് കഴിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ വിദഗ്ധ ഡോക്ടറിൻ്റെ ഉപദേശത്താൽ മാത്രമേ മുട്ട കഴിക്കാവൂ. ഇങ്ങനെ അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന മുട്ടയുടെ വില പിടിച്ചു കിട്ടണമെങ്കിൽ നമുക്ക് വീട്ടിലും ഒരു കോഴിക്കൂടുണ്ടാക്കി കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി മുട്ട ഉൽപ്പാദിപ്പിക്കാം. സർക്കാർ ഗ്രാമാന്തരങ്ങളിൽ മുട്ടക്കോഴി കുഞ്ഞുങ്ങളെയൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
പുറമെ നമ്മുടെ അടുക്കളയിലെ സുപ്രധാന വസ്തുവായ തക്കാളിയുടെ വിലയും കുതിച്ചു വരികയാണ്. ഇപ്പോൾ കനത്ത മഴയിൽ തക്കാളി വള്ളികളെല്ലാം നശിച്ചത് കാരണം നല്ല വിലയിലാണ്. ഇപ്പോൾ കിലോയുടെ പുറത്ത് എൺപത് രൂപയാണ് കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ. ഇങ്ങനെ ഓരോ ഐറ്റത്തിനും വില കൂടുകയാണ്. തക്കാളിയായാലും മുട്ടയായാലും അടുക്കള ബഡ്ജറ്റിൻ്റെ താളം തെറ്റുകയാണ്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടുന്ന വളരെ നന്ദി.